കൊടുക്കുന്ന ഒരു സ്ഥാനം നോക്കി യും അതേ ഇസ്ലാമിനെയും അതേ റസൂലിനെയും സ്നേഹിക്കുന്ന നമ്മളെ സ്വഭാവം എന്താ അനിയനെ കണ്ടൂടാ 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 ഏട്ടനെ അനിയൻ മോൻ വാപ്പാക്ക് മക്കളെ മക്കൾക്ക് വാപ്പാരെ ഇന്നതൊക്കെ ഒരു എന്തേ ആങ്ങളുടെ കുട്ടിക്കൊന്നും പോകാനില്ലേ ഇല്ല അന്ത് ഞാളത്ര ലോക്യല്ല ആന്ത പെണ്ണുങ്ങൾ തമ്മിലെന്തോ ഒന്നും രണ്ടും പറഞ്ഞു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പൂക്കും വരെ ഒന്നുമില്ല അത് വലിയ സുജായിത്തരാപ്പോ നിസ്കരിക്കുന്ന മനുഷ്യന്മാരത് പറയുന്നത് നോമ്പോൽക്കുന്ന അല്ലെങ്കിൽ പള്ളീന്റെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം വഹിക്കുന്നവര് സ്ഥാനത്തിരിക്കുന്നവര് നാട്ടിലെ നല്ല ഇസ്ലാഹി പ്രവർത്തകനാ എന്തേ കുഴപ്പം കാരണവരുമായിട്ട് പണക്ക എന്തേ മരിച്ച സമയത്ത് വാപ്പാന്റെ വീതം വെച്ച സ്വത്തിൽ എന്തോ ഒരു കശപിശ ഇപ്പോ അങ്ങനെ തന്നെയാ നന്നാക്കാൻ കമ്മിറ്റിക്കാർ ഇടപെട്ടോ ആ എന്നിട്ട് നന്നായില്ല അതെന്താ രണ്ടാക്കും വാശി തീരുന്നില്ല രണ്ടാളെ നെറ്റിമ്മേലും നിസ്കാരത്തായ്മുണ്ട് രണ്ടാളെ കുടുംബത്തിലും കുറാക്ലാസ്സിനും അമ്മാരുണ്ട് രണ്ടാളും നാട്ടിൽ ആവേശത്തോടെ പറയും വാപ്പ ഞങ്ങളെ വളർത്തിയതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയായത് എന്ന് പക്ഷെ കുടുംബം നന്നായിട്ടില്ല കുടുംബത്തിൽ സമാധാനം ഉണ്ടാവൂല ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം എന്ന് ചോദിച്ച ചിലർ ആവേശത്ത് പറയുന്ന ഒരു വാക്കുണ്ട് ഞാൻ മരിച്ചാ പോലും എന്റെ മയ്യത്ത് കാണാൻ ഇനി വരണ്ട ചിലര് ആ കുടുംബത്തിൽ വസിയത്തൊടുക്കും ഞാൻ മരിച്ചാലേ എൻ്റെ മയ്യത്തോടെ ഓനൊന്നും കാണിക്കരുത് കേട്ടോ എന്തിനു മനുഷ്യരെ ആരെയാ ആ ദുനിയാവിലെ നമുക്ക് തോൽപ്പിക്കേണ്ടി ആരെ മുൻപിലാ നമുക്ക് ജയിക്കേണ്ടി എന്നിട്ട് അവസാനം മയ്യത്ത് പള്ളി കൊണ്ടുവയ്ക്കുമ്പോൾ കാണാം പള്ളിയിൽ നിന്ന് മക്കൾക്ക് മൈക്ക് കൈമക്കിട്ടും പോയേക്കും ആ കാലം വരെ വാപ്പാനെപ്പറ്റി ചിന്തിക്കാത്തോൻ പോലും മാനെപ്പറ്റി ആലോചിക്കാത്ത പോലും മൈക്ക് കൈമ കൈമക്കിട്ടുമ്പോഴേക്കുണ്ട് നെഞ്ചു പൊട്ടി കണ്ണെന്ന് ഒരു ചോദ്യം മരിച്ച വാപ്പ എന്റെ കബർ വിശാലാവ് ദുയാരക്കണം വിട്ടു കൊടുക്കണം എന്നൊക്കെ അങ്ങനെ ചോദിക്കാൻ ഇസ്ലാമത്ത് തെളിവില്ലട്ടോ ഒലമാക്കളെ നാട്ടിൽ വന്നാ സംസാരിക്കുന്നെന്ന് എനിക്കറിയാം ഞാൻ തെരഞ്ഞിട്ട് കണ്ടിട്ടില്ല ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ കടണ്ടോ എന്ന് ചോദിച്ചിട്ടല്ലാതെ അള്ളാഹുബിന്റെ ഹബീബ് മരിച്ചോന്റെ വർക്കത്തും പൊരുത്തവും വാങ്ങാൻ മക്കളെ ഏൽപ്പിച്ചിട്ടില്ല അത് മക്കള് വാങ്ങണ്ടിയോ ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാരുംമാരും പെണക്കുമായിട്ടാ ജീവിക്കുന്നതെങ്കിൽ നല്ല മക്കള് ഒന്ന് നന്നാവണം ഒന്ന് സലാം പറയണം വാപ്പ ഒന്ന് കയറി കയറിച്ചൊല്ലണം നിങ്ങൾ മരിക്കുമ്പോ ഒരു ഭർക്കത്തുണ്ടാവണം കാരണം പള്ളിയിൽ അള്ളാന്റെ ഹബീബ് സുജൂദ് ചെയ്യുന്ന സ്ഥലം നോക്കി ഒരു ഐറാബി ശത്രു വന്ന് മൂത്ര ഒഴിച്ചു പരസ്യമായി റസൂൽ വെക്കുന്ന സ്ഥലം നോക്കി മൂത്രമൊഴിക്കുന്ന അറാബിനെ കണ്ടപ്പം മുഴുവൻ സഹാബാക്കളും ഊരി വാളുമായി ഓടി വന്നിട്ട് പറഞ്ഞു നബിയെ സമ്മതം തന്നാൽ അവൻ്റെ പെരടി ഞങ്ങൾ വെട്ടും അള്ളാൻ്റെ റസൂൽ പറഞ്ഞു തൊടാൻ പാടില്ല തൊടാൻ പാടില്ലെ മുഴുവനും മൂത്രം സുരക്ഷിതനായി പുറത്തെത്തിച്ച് അവനോട് പോയിക്കോളാൻ പറഞ്ഞ റസൂലത്തിനോട് പറഞ്ഞു ഓ മൂത്രമൊഴിച്ച ഭാഗത്ത് കുറച്ച് മണ്ണ് നിക്കിയിട്ട് വള്ളം ഒഴിക്കണം അതേ ലോകത്തിന്റെ ഹബീബായ തങ്ങള് മദീനത്തെ പള്ളിന്ന് ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞത് ആരോടാണെന്നറിയോ കുടുംബബന്ധം മുറിച്ച് പള്ളിക്കറം വന്ന സ്വന്തം വാപ്പാന്റെ പെങ്ങളോട് പെണക്ക് കാണിച്ച് പള്ളി കയറാമെന്ന ഒരു സ്വഹാബിയിലോടാണ് ആ സ്വഹാബി പിന്നീട് പറയുന്നുണ്ട് ആ വാക്കെന്റെ നെഞ്ചിൽ തറയ്ക്കുകയും ഞാൻ എൻ്റെ അമ്മായിൻ്റെ ഇരികിൽ പോയി ബന്ധം ചേർത്ത് തിരിച്ചു വരികയും ചെയ്തു ഇത് നമ്മളെ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോടാന്നൊരാളോട് പറയണമെങ്കിൽ പള്ളിയിൽ ജമായത്തിൽ ചിലപ്പം ബംഗാളികളെ കൂട്ടിക്കൊണ്ടുവരേണ്ട അവസ്ഥയാകും അത്രക്ക് മനുഷ്യന്മാര് തമ്മ പണക്കില ഓരോ ബന്ധങ്ങളും ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമാക്കപ്പെട്ട ബന്ധം ഏതാ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ഒരു കാലഘട്ടത്തിൽ മുഴുവൻ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ മുസ്ലിം പ്രസ്ഥാനത്തിന്റെ ഓഫീസുകളിലേക്ക് നാട്ടുകാരയച്ച ഒരു പരാതി ഉണ്ടായിരുന്നു കോളറയും മാപ്പിള കലാപത്തിലും മരിച്ചുപോയ വാപ്പാര് അവരുടെ മക്കൾ അനാഥകള അവരെ സംരക്ഷിക്കണം തുടങ്ങി കേരളത്തിന്റെ മുക്കുമൂലകളിൽ ഗാനകൾ സുഭിക്ഷമായി എത്തി മക്കളെ വളർത്തുന്നുണ്ട് അലഹമില്ല പക്ഷെ ഇന്ന് മുഴുവൻ മുസ്ലിം സംഘടനകളിലേക്കും വരുന്ന കത്തിന്റെ ഒരു ഉള്ളടക്കം പാതയോര വക്കിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും ആളുകൾക്ക് വേണ്ടാതായിക്കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട മാതാപിതാക്കളെ സംരക്ഷിക്കാൻ പേര് മാറ്റിയിട്ടെങ്കിലും ഒരത്താണി ഒരു അഗതി മന്ദിരം ഒരു ഓൾഡ് ഏജ് ഹോം എന്നൊക്കെ പറഞ്ഞൊന്ന് എന്നാണ് ഈ ഇരിക്കുന്ന എത്ര വാപ്പാർക്ക് സ്വന്തം മക്കളെ തൊട്ട ആശ്വാസം കിട്ടുന്നുണ്ട് എന്നൊന്ന് ചിന്തിച്ചോക്കിട്ടുണ്ടോ മക്കളെ നാട്ടിൽ കുറവാക്കണ്ടെന്ന് കരുതിയിട്ട് മക്കളെയും മരിയക്കളെയും ആട്ടും തുപ്പും കിട്ടിയിട്ട് ജീവിക്കുന്ന രക്ഷിതാക്കൾ ഒരു ഭാഗത്ത് സ്വന്തം വാപ്പിനിമ്മനെയും പ്രാണനെ പോലെ കുണ്ടടക്കുന്ന മക്കളും മറുഭാഗത്തും ഉണ്ട് ഇന്ന് പലർക്കും സ്നേഹം വാട്സപ്പും ഫേസ്ബുക്കും സ്നേഹ അതുകൊണ്ടാ മാതൃദിനത്തിന്റെ അന്ന് ഉമ്മാന്റെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലിട്ടാ വിചാരം വിചാരമ്മാൻ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്ന ഊലിയാണ് ആയുസുള്ളപ്പുര ഉമ്മാന്റെ കൈയു ഉമ്മാന്റെ പെറ്റ വയറിന്റെ നോവറിയാത്ത മക്കള് ഓരോ സെക്കൻഡും മക്കളെയും പേരക്കുട്ടികളെയും ഒന്ന് കാണാൻ പൂതി വെച്ച് കാത്തിരുന്നിട്ടും കാണണമെന്നില്ല എന്റെ കൂറ്റൊന്ന് കേട്ടാ മതിയായിരുന്നു എന്ന് കരഞ്ഞു പറഞ്ഞ ഉമ്മാരിപ്പഴും എന്റെ നെഞ്ചിൻ്റെ ഉള്ളിലുണ്ട് ഞാൻ അങ്ങനെ പോറ്റിയത് അവസ്ഥ പക്ഷേ ഒൻ്റെ കൂറ്റൊന്ന് കേട്ടാൽ മതിയായി എനിക്ക് അവസാനം മരിച്ച മയ്യത്ത് കണ്ട് വാവിട്ട് കരഞ്ഞിട്ടോം പള്ളിയിൽ ഉസ്താദിനോട് വയ്ക്കുക അമ്മാക്കു വേണ്ടി ഇനിനി എന്താ ചെയ്യാനുള്ളത് ഞാൻ എത്തി കാനക്കെ നൂറാ കരി കൊടുക്കട്ടെ ഒരു കാര്യവും ഇല്ല ഇനി നൂറല്ല ഒരു പള്ളിയനെ ഉണ്ടാക്കി കൊടുത്തിട്ടും കാര്യല്ല ആയുസ് ഉള്ളപ്പ അമ്മാൻ്റെ കൈയ്യൊന്ന് പിടിച്ചിട്ട് എങ്ങനെ രണ്ടും വാങ്ങണ സൂക്കേട് ഞാൻ ഒരു ദിവസം ലീവാക്കി വരാം നമുക്കൊന്ന് വാപ്പനെയും കൂട്ടിയൊന്ന് കാണിക്കാ എന്ന് പറയുന്നതിനേക്കാളും വലുതല്ല മനുഷ്യരെ മരിച്ചിട്ട് കാണിക്കുന്ന അഭിനയം മരിച്ചു കഴിഞ്ഞാൽ ആ ചില മക്കൾ ഉമ്മാൻ്റെയും വാപ്പാൻ്റെ പോരിശ് പറയും വാപ്പ അങ്ങനെ നോക്കിയതാ ഞങ്ങളെ ഞാൻ ചെറുപ്പത്തിൽ ഒരു അഞ്ചാം ക്ലാസ്സിൽ നിൽക്കുമ്പോൾ വാപ്പ ഞോളിലെടുത്തിട്ട് ഒക്കെ നടന്നത് ഇപ്പോഴും ഞാൻ മനസ്സിലുണ്ട് നോക്കിയാൽ ചിലര് അവനാന്റെ കുറ്റബോധം തീർക്കാൻ പോരിശയായിട്ട് പറയാ എല്ലാ മക്കളും അല്ലെട്ടോ എല്ലാ മക്കളും അല്ല സ്വന്തം വാപ്പനെയും ഇനിയും പൊന്നുമല്ല നോക്കുന്ന പോലുണ്ട് മോൻ്റെ കൈമക്കടന്ന് മരിച്ച വാപ്പുണ്ട് എനിക്ക് എന്നെ മോനായിട്ട് പടച്ചോൻ തന്നതിനേക്കാളും വലിയൊരു കൂലി അത് എനിക്ക് തന്നിട്ടില്ല എന്ന് പാപ്പന്റെ നാവം കേട്ട് മരിച്ച മക്കളുണ്ട് പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ നമ്മൾ നമ്മളെ വീട്ടിലെ മാതാപിതാക്കൾ അവരെ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിക്കണം നമ്മളെ മക്കളെ മനസ്സിലാക്കാൻ നമ്മളെ ചെറുപ്പ കാലഘട്ടത്തിൽ നമ്മളൊരു എടുക്കും എൻ്റെ ഉമ്മനോട് പടം എറിയുന്ന ഇടക്കിടക്ക് പറയുന്ന ഒരു കഥ ഉണ്ട് അതായത് അംഗൻവാടിയിലേക്കമ്മ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ കുറെ ഒക്കത്തെടുക്കും പിന്നെ പിന്നെമ്മക്ക് മതിയാകും അപ്പമ്മ അവിടെ വെച്ചിട്ട് അവനോട് പറഞ്ഞ ശേഷം നടന്നാ എന്നെ അംഗരുവാടിയിലാക്കിത്തരാ പക്ഷേ അമ്മ പറഞ്ഞു നടക്കൂലായിരുന്നു അവസാനം ഞാൻ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ അങ്ങോട്ട് നടക്കും ഞാൻ പോവുകയാണെ എന്ന് പറഞ്ഞിട്ട് പക്ഷെ ഈ നിന്നെടുത്ത് നിന്ന് നനങ്ങൂല ഞാൻ തിരിച്ചു വന്ന് പിന്നെ എന്നെ എടുത്തു പോകും അത്ര ക്ഷമ അതേ ക്ഷമ ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടി ഒരു കാലത്തിലേക്ക് എൻ്റെ അമ്മയും പാപ്പയും പോയിക്കൊണ്ടിരിക്കണേ ഈ കുട്ടിനേക്കാളും വാശി അവർക്ക് ഒരു കാലുണ്ട് ഒരു കുട്ടിത്തത്തിലേക്ക് അവർ തിരിച്ചു മടങ്ങുന്ന ഒരു കാലം ആ കാലത്ത് അവരുടെ ചോദ്യങ്ങൾക്കും അവരുടെ നിരന്തര അന്വേഷണങ്ങൾക്കും ചില മക്കൾക്ക് ഇന്ന് വെറുപ്പാ അവർ കലോഗിയാ അസ്വസ്ഥതയാണ് ഞാൻ ചിന്തിക്കാറുണ്ട് കേരളത്തിൽ സൗദി അറേബ്യയിൽ ഉണ്ടായ ഒരു കഥ വാട്സപ്പിൽ കൂടെ എനിക്കും അയച്ചേക്കും നൂറിലധികം ആൾക്കാർ ആ കഥ എങ്ങനെയാ അനിയന്റെ അടുത്തായിരുന്നു വാപ്പ വർഷങ്ങളോളം വാപ്പാനെ നോക്കാൻ ജ്യേഷ്ഠൻ ചോദിച്ചു അനിയൻ കൊടുക്കണില്ല അവസാനം കേസ് കൊടുത്തു സൗദി അറേബ്യയിലെ കോടതിയിൽ കേസ് കൊടുത്തു വാപ്പാനെ കിട്ടണം കോടതി വിധിയായി വാപ്പാന്റെ കൂടെ പറഞ്ഞേക്കണം കോടതി വരാന്തേന്ന് വാപ്പാന്റെ കൈ പിടിച്ച് സന്തോഷത്തോടെ കാറ് ഒരുങ്ങുന്ന ജ്യേഷ്ഠ അടിയിൽ വന്ന് ആ ജ്യേഷ്ഠ മുഖത്തു നോക്കി അനിയം പറഞ്ഞു കാക്കേ നിങ്ങളിന്റെ സ്വർഗാട്ടോ കൊണ്ടോണെന്ന് കേരളത്തിലെ മുഴുവൻ ഗ്രൂപ്പിലും പറഞ്ഞു ആ ഫോണ് ആ മെസ്സേജ് ഈ മെസ്സേജ് അയച്ചോം പോലും സ്വന്തം വാപ്പാനെ പോയി നോക്കിയില്ല ആ വാപ്പാന്റെ കൈയൊന്നും പിടിച്ചു നോക്കിയില്ല ഒരായുസ് മുഴുവൻ കുടുംബം തോൽക്കാതിരിക്കാൻ സ്വന്തം ജീവൻ കൊടുക്കുന്ന ലോകത്തിലെ ഒരു മനുഷ്യന്റെ പേരാ ആണ് അത് വാപ്പയാവാം ഭർത്താവാകാം ആ ഭർത്താവും അവന്റെ അല്ലെങ്കിൽ ആ വർത്താവ് പിന്നെ വാപ്പയായി മാറിയതും അയാൾക്ക് വേണ്ടിയിട്ടല്ല അയാൾ കുടുംബത്തിന് വേണ്ടി ജീവിക്കാനാ ഓരോരുത്തരെ പിന്നിലും ഒരുപാട് സങ്കടങ്ങളുണ്ട് കഥനങ്ങളുണ്ട് പക്ഷെ ഇന്ന് ആർക്കും അതൊന്നും കേൾക്കണ്ട ഓരോ വീട്ടില് ഓരോരുത്തർ ഞാൻ എന്റെ പ്രസംഗത്തെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും വാപ്പാനെ നോക്കാൻ ആയുസുള്ളപ്പം നേരല്ലാത്തവനും വാപ്പാന്റെ മുതൽ വീതിക്ക് നന്ന് എടുത്ത് മക്കളെയും കൂട്ടി വരും എന്നിട്ട് കണക്ക് പറഞ്ഞ് ചങ്ങലിട്ടവനാൻ്റെ റോട്ട് സൈഡൊക്കെ കിട്ടിയിട്ടില്ലേ കുടുംബക്കാർ ഏറ്റവും പിണങ്ങിപ്പോവും എനിക്ക് കിട്ടിയതൊക്കെ റാഹത്തിലാണെങ്കിൽ പിന്നെ ഓൻ്റെ ചിന്ത ആ വാപ്പാനോട് എങ്ങനെ പോരിശ കാണിക്കാം എന്നാ ചിലപ്പോഴൊക്കെ ഞാൻ കുത്തുമക്കൊക്കെ കയറുന്ന സമയത്ത് ചിലരിന്റെ കൈയ്യടി ചെറിയ ഉസ്താദങ്ങളൊന്നും ദക്കണം ഞാൻ ചോദിച്ചാരിക്ക് വാപ്പക്ക് അല്ലെ ഉമ്മക്ക് ഞാൻ ചോദിച്ചതെന്താ ഒന്നുമില്ല ഇടക്കിടക്ക് ഉറക്കത്തുകയാണെന്ന് ഇങ്ങനെ മനസ്സ് ചിന്തിക്കുമ്പോഴേക്കും കണ്ണ് നിറഞ്ഞു എന്ന് ഈ മരിച്ച വാപ്പനെയും ആലോചിക്കുമ്പോൾ കണ്ണ് നിറയുന്നത് ഭൂരിപക്ഷവും ആരുതാന്നറിയോ നല്ല നിലക്കിമ്മനെയും വാപ്പനെയും നോക്കാത്ത മക്കളെ കണ്ണാന്നറിയ നല്ല നിലക്ക് വാപ്പനെയും ഇമ്മനെയും പൈതലിനെ പോലെ നോക്കി യാത്രയാക്കി ഒരു മക്കളും കണ്ണീരോടെ പറയൂല കാരണം അങ്ങനത്തെ മക്കളും ഇന്റെ കൈയടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് എന്റെ കൈമന്നെ വാപ്പ പോയത് ചിരിച്ചോണ്ടാ വാപ്പ പോയത് എനിക്കൊരു ബേജാറും എനിക്ക് അവിടെ ഉണ്ടാവാൻ പറ്റിയതും നോക്കാൻ പറ്റിയതും എൻ്റെ ഭാഗ്യമായിട്ട് കരുതുക എന്റെ മക്കൾ ഇങ്ങനെ നോക്കുവല്ലേ എന്ന് എനിക്കറിയാലോ പക്ഷെ എനിക്ക് ഉറപ്പാ എന്റെ വാപ്പനമ്മിനെ ഞാൻ അങ്ങനെയാ നോക്കിയത് എന്നാൽ അതേ സ്ഥാനത്ത് വാപ്പനയമ്മനെ ഓർക്കുമ്പോഴേക്കും കണ്ണറിയും സ്വന്തം മക്കള് നമ്മളെ നേരെ തിരിഞ്ഞുക്കുമ്പോഴേക്കും നമുക്ക് അവരോട് ഗുണദോഷിക്കാനുള്ള ഒരു ജീവൻ പോലും നഷ്ടപ്പെടും അതെന്തുകൊണ്ടാ നമ്മളെ മനസ്സിൽ ചിന്ത വരും എന്റെ വാപ്പനോടും ഉമ്മനോടും എനിക്ക് അങ്ങനെ ചെയ്തതുകൊണ്ടാണ് എനിക്കിത് തിരിച്ചു കിട്ടുന്നത് അതുകൊണ്ട് ആരോടും പരാതി പറയാൻ പറ്റാതെ ഉരുകുന്ന ഒരു ഉരുകൽ അത് തീരണ ഈ മണ്ണുക്ക് കൊണ്ടുവെക്കണം ആ സമയം വരെ നമ്മൾ നെഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക അത് മക്കളായാലും ശരി മരക്കളാണെങ്കിലും ശരി അതുകൊണ്ടാണ് ഇസ്ലാം പഠിപ്പിച്ചതും അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കളെ ആവണം അയൽപക്ക ബന്ധങ്ങളും സൗഹൃദ വേദികളും ഒക്കെ ഇതൊക്കെ ഇടക്കിടക്കൊന്നും കയറി വെക്കണം ഓരോ കുടുംബത്തിലുള്ള കാര്യങ്ങൾ ഞാനൊക്കെ ചിന്തിക്കാറുണ്ട് ഒരു ഉമ്മാന്റെ വിഷയത്തിൽ തീരുമാനം എടുക്കാൻ മഹല് കമ്മിറ്റിക്കാർ വരിക ഉമ്മക്ക് എത്ര മക്കളുണ്ട് എട്ടെണ്ണം എട്ട് ഘടാഘടിയന്മാര് അഞ്ചാണും മൂന്ന് പെണ്ണും ഉമ്മാൻ ഇളയോന്റെ വീട്ടിലാ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഇളയോന്റെ ഓളുവായിട്ട് ഒത്തു ഓണില്ല അപ്പൊ പരാതി ആരോടാ പള്ളി കമ്മിറ്റിനോട് എട്ട് മക്കളുള്ള ഒരു ഉമ്മാന്റെ കാര്യം തീരുമാനിക്കാൻ പള്ളി കമ്മിറ്റി എന്തേ ബാക്കിയുള്ള മക്കൾ ഇടപെടാത്ത ചിലർക്ക് തോന്നി ഇടവട്ടാ കൊണ്ടുവരേണ്ടി വരും പിന്നെ അഞ്ച തലയിലാവും ബാക്കിയുള്ള നോക്കൂല അതുകൊണ്ട് പള്ളി കമ്മിറ്റി ഇത്രത്തോളം പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ പല കുടുംബങ്ങളും മാറിയിട്ടുണ്ട് പല ബന്ധങ്ങളും മാറുന്നുണ്ട് ഓരോരുത്തരും എങ്ങനെയുണ്ട് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി ഇമ്മനെയും മക്കളെയും തമ്മിൽ തെറ്റിക്കുന്നവരുണ്ട് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് വാപ്പനെയും മക്കളെയും തമ്മിൽ തെറ്റിക്കുന്നവരുണ്ട് ഞാൻ ഈ പറയുന്നതൊക്കെ നെഗറ്റീവ് ആണ് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു ഭാഗത്ത് സ്വന്തം ആ പ്രിയാപ്പളന്റെ വാപ്പ്മുള്ളത് ഉള്ളതുകൊണ്ട് മാത്രം ഓനോട് പണങ്ങി പോകാത്തങ്ങളും ഉണ്ട് ഞാൻ ഈ കുടുംബത്തിലൊക്കെ കൗൺസിലിങ്ങിന്റെ മധ്യസ്ഥം പറയുമ്പോൾ ചില പെൺകുട്ടികൾ അറിയും ഞാൻ പോലും ഒത്താതെന്താ എനിക്ക് മൂപ്പര വേണ്ടെങ്കിലും അയാളെ വാപ്പന ഇമ്മനെ എനിക്ക് മറക്കാനാവൂല ആ വാപ്പന ഇമ്മനെ എനിക്ക് മറക്കാനാവൂല എനിക്ക് ഓലും മതി ഒരു മോളപ്പുറം പോലും എന്നെ സ്നേഹിച്ചിട്ടുണ്ട് അങ്ങനെ നോക്കുന്നവരുണ്ട് ഇല്ല എന്നല്ല എന്നാൽ അതേ സ്ഥാനത്ത് സ്വന്തം നാട്ടിൽ പതിനഞ്ചു ദിവസം അമ്മ സുക്കേടായി കടന്നിട്ടും തിരക്കൊണ്ടു നോക്കാൻ നേരം കിട്ടിയില്ല കാരണവരും പങ്ങളും ഒക്കെ വിളിച്ച എന്നെങ്ങനെ ചോദിക്കുന്നുണ്ട് എനിക്കെപ്പഴാ ഒന്ന് പറ്റെങ്കില് വന്ന് കയറി പോണട്ടോ ഞാൻ വില്ല്യമ്മനെ അല്ലെങ്കിൽ ഉമ്മാനെ ഒന്ന് കാണണേ എന്ന് അവസാനം മരിച്ച അമ്മാന്റെ മയത്തിന്റെ മുഖത്തോക്കിയിട്ടോ പറയാ ഉമ്മ എന്നെ കാണാൻ ഭൂതി അറിഞ്ഞിരുന്നു ആരെ കാണിക്കാൻ ആ അക്കരിച്ചില് ആരെ ബോധ്യപ്പെടുത്താനായി അഭിനയങ്ങളൊക്കെ എന്ന് മുൻഗാമികളായ ഉലമാക്കൾ ചോദിച്ചിട്ടുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മളെ മാതാപിതാക്കൾ നമ്മളിൽ നിന്നും യാത്ര പറയുന്നത് മനസ്സമാധാനത്തോടെയാണെന്ന് നമ്മൾക്ക് ആ ബോധവും ധൈര്യവും നമുക്കുണ്ടെങ്കിൽ അല്ല പറയുന്നു ദുനിയാവിൽ എവിടെയും പടച്ചോങ്ങളെ കുഴക്കൂല ദുനിയാവിൽ എവിടെയും പടച്ചോങ്ങളെ കുഴക്കൂല കബറു പോലും പടച്ച റബ്ബ് സമാധാനം കൊടുക്കൂല എന്ന് പറഞ്ഞ ഒരു കുട്ടരാരാന്നറിയോ ഈ പെരുന്നാളിൻ്റെ ദിവസം ആഷൂറ ദിവസം ലൈലത്തുൽ കദറിന്റെ രാവ് ഇങ്ങനെ അള്ളാർക്ക് ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ അല്ല കബറിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇളവ് കൊടുക്കുന്ന അല്ലാന്റെ വക ഒരു ഇളവ് ആ ഇളവ് പോലും പടച്ചോം കബറു കൊടുക്കൂലെന്ന് പറഞ്ഞത് ഒരൊറ്റ ഉക്കൂക്കല്ലും മഹാത് സ്വന്തം മാതാപിതാക്കളെ സങ്കടപ്പെടുത്തുന്ന മക്കൾക്ക് ആ മക്കൾക്ക് പടച്ചോം കബറിൽ പോലും ഒരു സ്വൈര്യം കൊടുക്കൂലാണ് ഒരു സമാധാനം കൊടുക്കൂലാണ് ഒരു വാക്കോ ഒരു നോട്ടത്തിനോ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട് നമ്മളൊന്ന് ചേർത്ത് പിടിച്ചാൽ തീരാമെന്നൊരുപാട് സങ്കടങ്ങളുണ്ട് ചില വാപ്പാരൊക്കെ എന്തേലും സൂക്കേടുണ്ടെങ്കിൽ പോലും ഉണ്ടാതിക്കുന്നത് മക്കളെ പേടിച്ചിട്ടാണ് ഇനി അതിൻ്റെ കൂടെ ഓനൊരു ചിലവ് വരുത്തി വച്ചാൽ ആ വെറുത്ത മുഖം കാണാനാകുകയല്ല അല്ലെങ്കിൽ ഒൻ്റെ ഒക്കെ ഞങ്ങൾ കൂടെ ഉള്ള ഇഷ്ടമല്ല എന്നങ്ങാനും നമ്മളെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ മക്കളെ ഈ ദുനിയാവുന്ന അതിൻ്റെ ആയിരം മടങ്ങ് അനുഭവിപ്പിച്ചിട്ടല്ല അത് പടച്ചോം തിരിച്ചു വിളിക്കൂലാന്നാ ഞാനിത് പറയുമ്പോൾ അങ്ങക്ക് തോന്നുന്നത് എന്തിനാണ് ഇത്രക്ക് പറയുന്നതെന്ന് നിന്റെ കൂടെ എൻ്റെ അമ്മയും വാപ്പയും പക്ഷെ നാലു ഓസോലിൻ്റെ പൊങ്ങളാട പോയി നിൽക്കാൻ നാലല്ല ഒരു ഓസം പോയിക്കുമ്പോഴേക്കും ഞാൻ ഒറ്റപ്പെട്ടുപോലെ എനിക്ക് തോന്നുന്നു എൻ്റെ അഡ്രസ്സില്ലാതായി പോയതുപോലെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി അഡ്രസ്സ് ആരാ പാപ്പയും അവരുള്ള കാല സൗഭാഗ്യത്തിൻ്റെ കാലം ഞാനിപ്പോയും ഈ ഇരുചക്രവാഹനത്തിലും നാല് ചക്രവാഹനത്തിലും സുരക്ഷിതനായി എൻ്റെ ഭാര്യക്ക് സമാധാനം കൊടുക്കാനും എൻ്റെ മക്കൾക്ക് വാപ്പയായിട്ടും തിരിച്ച് വീട്ടിലെത്തുന്നത് എന്തുകൊണ്ടാണെന്നറിയോ എൻ്റെ ഉമ്മാൻ്റെ നാവാ എൻ്റെ വാപ്പാൻ്റെ പ്രാർത്ഥനയാ തൂരിസീന പർവ്വതത്തിലേക്ക് അള്ളാന്റെ വഹീനു വേണ്ടി കയറി ചെന്ന മൂസാനബി കാല് വെച്ചു കുത്തി വീഴാൻ പോയപ്പം മൂസാ നബിക്ക് ഒരു സംശയം അള്ളാൻ്റെ ഒരു കാര്യത്തിന് വന്നിട്ട് ഞാനിത് ആ വെച്ചു കുത്തി വീഴാൻ പോകുന്നു ആകാശത്ത് നിന്ന് അശരീര് വന്ന മൂസാ എൻ്റെ ഉമ്മ എന്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ട് ആ മാവിന്റെ കാവൽ എനിക്ക് നിന്നിട്ടുണ്ട് ആ കാവലിന്റെ ധൈര്യ മനുഷ്യരെ എനിക്കങ്ങൾ അത് ജീവിച്ചിരിക്കുമ്പോൾ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല പിന്നെ മരിച്ചിട്ട് ബോധ്യപ്പെട്ട ഒരു കാര്യവും ഇല്ല ആപ്പാക്ക് ഇനി എന്ത് ചെയ്ത് കൊടുക്കണമെന്ന് വാപ്പാന്റെ മരിച്ചതിന് ശേഷം ഓർമ്മ വരുന്നതെങ്കിലേ മക്ക് ശേഷം ഓർമ്മ വരുന്നതെങ്കിലേ അത് തീരൂല മനസ്സിൽ നെഞ്ചിൻ്റെ ഉള്ളൊന്നും പോലെ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റാതെ ഉണ്ടാകുന്ന ഒരു നീറ്റലായി പോകും ഇനി ഇതൊക്കെ കേൾക്കുമ്പോൾ ചില വാപ്പാരിക്കന്മാർക്കും തോന്നും ഇതൊക്കെ എൻ്റെ മക്കൾ കേൾക്കേണ്ടിയതായിരുന്നു എന്ന് അഥവാ മക്കളെ മാത്രം വാപ്പാരുമാരെയും നോക്കിയാൽ മതി വാപ്പാരിക്കുംമാർക്കും മക്കളോട് വേറെ ബാധ്യതയൊന്നും ഇല്ലാന്നാ ചില വാപ്പാരയുംമാരെയും ധാരണ അല്ല സ്നേഹം കിട്ടാൻ അർഹതയുള്ളത് സ്നേഹം കൊടുത്തവർക്കാ മല്ല യുർഹം സ്നേഹവും കാരുണ്യവും കൊടുക്കാത്തവർക്ക് അത് തിരിച്ചു കിട്ടുകയില്ല